തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളിലെ വേല വെടിക്കെട്ടിന്റെ അനുമതി അപേക്ഷയിന്മേൽ വേഗത്തിൽ നടപടി പൂർത്തീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. എക്സ്പ്ലോസീവ് ചീഫ് കൺട്രോളർ അപേക്ഷ പരിഗണിച്ച് തീരുമാനമെടുക്കണം. നാളേക്ക് മുൻപ് എക്സ്പ്ലോസീവ് കൺട്രോളറും എ ഡി എമ്മും തീരുമാനമെടുക്കണമെന്നും ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുകയാണ്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, വിവരങ്ങൾ.
ആ നീലിമ, തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ വേല വെടിക്കെട്ടിന് ഹൈക്കോടതി നേരിട്ട് അനുമതി നൽകിയിട്ടില്ല. പകരം ഈ അനുമതി അപേക്ഷയിന്മേൽ വേഗത്തിൽ തന്നെ നടപടി പൂർത്തീകരിക്കാനാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫയർ വർക്ക്സ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷകരായിട്ടുള്ള ദേവസ്വങ്ങൾക്ക് ഈ അപേക്ഷ നൽകാം. എക്സ്പ്ലോസീവ് ചീഫ് കൺട്രോളർ ഈ അപേക്ഷ പരിഗണിച്ച് ഉടൻ തന്നെ തീരുമാനം കൈക്കൊള്ളണം. എന്ത് നിലപാടാണ് ഈ അപേക്ഷയിന്മേൽ സ്വീകരിച്ചെന്നുള്ള കാര്യം അതാത് ദേവസ്വങ്ങളെ അറിയിക്കുകയും വേണം. വെടിക്കെട്ട് സമയം ഈ സംഭരണശാലയിൽ വെടിക്കെട്ട് സാമഗ്രികൾ ഉണ്ടാകില്ല, സംഭരണശാല ശൂന്യമായിരിക്കുമെന്ന ഉറപ്പാണ് ഈ പറയുന്ന ഹർജിക്കാരായിട്ടുള്ള ദേവസ്വങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ ഉറപ്പും കൂടി പരിഗണിച്ച് വേണം എക്സ്പ്ലോസീവ് ചീഫ് കൺട്രോളർ തീരുമാനമെടുക്കാനെന്നും ഹൈക്കോടതി ഉത്തരവിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാളേക്ക് മുൻപ് ഈ എക്സ്പ്ലോസീവ് കൺട്രോളറും അതോടൊപ്പം എ ഡി എമ്മും ഇത് സംബന്ധിച്ചുള്ള തീരുമാനം കൈക്കൊള്ളണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. മറ്റൊരു കാര്യം കൂടി ഒരു പരാമർശം എന്നുള്ള രീതിയിൽ ഈ ഉത്തരവിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വേല വെടിക്കെട്ടിന് അനുമതി നൽകാൻ നേരിട്ടൊരു തീരുമാനം ഹൈക്കോടതിക്ക് എടുക്കാനാകില്ല എന്നാണ് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ അപേക്ഷ നൽകിക്കൊണ്ട് അതിന്മേൽ നിലവിൽ ഈ പറയുന്ന സംഭരണശാലയിൽ സാമഗ്രികൾ സൂക്ഷിക്കില്ല വെടിക്കെട്ട് സമയം എന്നുള്ള ഒരു ഉറപ്പ് അതും കൂടി പരിഗണിച്ച് അടിയന്തരമായിട്ട് ആ കാലതാമസം കൂടാതെ ആ തീരുമാനം എടുക്കാൻ വേണ്ടി മാത്രം നിർദ്ദേശം നൽകാൻ സാധിക്കൂ എന്നുള്ളൊരു നിലപാടാണ് ഹൈക്കോടതി സ്വീകരിച്ചത്. ഈ കേന്ദ്രത്തിന്റെ ചട്ടങ്ങൾക്ക് ചട്ടപ്രകാരം നിലവിൽ അതിന്റെ ചില അനുമതി നൽകുന്നതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എ ഡി എം അനുമതി അപേക്ഷ നിരസിച്ചത്. അതായത് ഈ പറയുന്ന സംഭരണ വെടിക്കെട്ട് പുരയിൽ നിന്നും ഈ വെടിക്കെട്ട് നടക്കുന്നിടത്തേക്ക് ഇരുന്നൂറ് മീറ്റർ ദൂരപരിധി വേണമെന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ഇറക്കിയ വിജ്ഞാപനത്തിലെ ചട്ടം. ആ ചട്ടം പാലിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു എ ഡി എം അനുമതി നിഷേധിച്ചത്. എന്തായാലും വെടിക്കെട്ട് പുര ശൂന്യമാക്കിക്കൊണ്ട് ഉള്ള നടപടികൾ സ്വീകരിക്കാമെന്നാണ് ദേവസ്വങ്ങൾ ഉറപ്പ് നൽകിയിട്ടുള്ളത്. ആ ഉറപ്പ് കൂടി പരിഗണിച്ച് വേണം എക്സ്പ്ലോസീവ് ചീഫ് കൺട്രോളറും അതോടൊപ്പം തന്നെ എ ഡി എമ്മും ദേവസ്വങ്ങൾ നൽകുന്ന അനുമതി അപേക്ഷയിന്മേൽ തീരുമാനമെടുക്കാൻ.
ശരി രേഷ്മ, തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളിലെ വേല വെടിക്കെട്ടിന്റെ അനുമതി അപേക്ഷയിന്മേൽ വേഗത്തിൽ നടപടി പൂർത്തീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം ഉണ്ടായിരിക്കുകയാണ്. രേഷ്മയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മറ്റൊരു വാർത്തയിലേക്ക്.